സ്വർലോകനാടെന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് സൗഹൃദരായ എല്ലാ ശ്രോതാക്കളെയും ഞങ്ങളുടെ ടീമിൻ്റെ വന്ദന ദൈവനാമത്തിൽ അറിയിക്കുകയും ഇതാദ്യോടൊന്ന് ശ്രദ്ധിക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അതിനോടൊപ്പം ഒരു അപേക്ഷയും, നിങ്ങളിത് ശ്രദ്ധയോടെ കേൾക്കുക മാത്രം പോരാ, നിങ്ങളിത് ഷെയർ ചെയ്യണം. മറ്റുള്ളവരുമായി ഇത് സബ്സ്ക്രൈബ് ചെയ്ത് അറിയിപ്പാനും കഴിയും. എല്ലാവരും അറിയേണ്ടതാണിത്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ലോകത്തിൽ നമ്മുടെ മേലുള്ള ദൗത്യമാണിത്. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്. കാനഡയിൽ നിന്നുള്ള ഒരു അനുഗ്രഹീത കുടുംബം. ആ കുടുംബത്തിന് വേണ്ടി രണ്ട് വാക്ക് പ്രാർത്ഥിക്കാൻ വിചാരിക്കുന്നു. സ്വർഗീയ പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ വേലയെ സ്നേഹിച്ചും അങ്ങയുടെ രാജ്യത്തിന് വേണ്ടി നിക്ഷേപിച്ചും അങ്ങയുടെ നാമമഹത്വത്തിന് വേണ്ടി ആ പ്രിയപ്പെട്ടവർ ചെയ്യുന്ന ഈ സേവനത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവരെ ധന്യമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുവഴുത്തിൽ വായിക്കുന്ന പ്രകാരം ധാരാളം പ്രതിഫലം കൊടുത്ത് അവർക്ക് ഈ വിഷയത്തിൽ സമൃദ്ധി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മടുത്തു പോകാതിരിപ്പാൻ അവരെ ഒരുക്കണം. അവിടെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും അങ്ങയുടെ കരുണയുടെ വ്യാപാരം തൃക്കണ്ണ് പതിഞ്ഞ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സംഭവിക്കട്ടെ, സാധ്യമാകട്ടെ, ഉണ്ടാകട്ടെ. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഞാൻ ബൈബിളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ബൈബിളിനെ കുറിച്ച് രണ്ട് വാക്ക് ആമുഖം പറയാൻ വിചാരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തഞ്ചിൽ യേശുവിൻ്റെ ഒരു പ്രസ്താവന പറയാൻ വിചാരിക്കുകയാണ്.
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല.
ഒഴിഞ്ഞു പോകും, ഒഴിഞ്ഞു പോകുകയില്ല.
നമ്മുടെ വിഷയം അതല്ല. ബൈബിളിൽ നിന്ന് പറയുന്നതിൻ്റെ ആധികാരികത അല്ലെങ്കിൽ അതിൻ്റെ നിയോഗം എന്താണെന്നാ, അതിനാണ് ഈ വാക്യം വായിച്ചത്. ആകാശം ഭൂമി ഒഴിഞ്ഞു പോകും, ഈ ഭൂമിയിലുള്ള സകലതും ചുട്ടഴിയപ്പെടും, ഭൂമി ശുദ്ധീകരിക്കപ്പെടും, ഒന്നു മാത്രം പോകുകയില്ല, ഒന്നു മാത്രം പോകുകയില്ല. എൻ്റെ വചനത്തിൽ നിന്നും വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറിപ്പോകുകയില്ല. ഇതാണ് ബൈബിളിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഗ്യാരണ്ടി. ഉയർന്ന തലത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ചിന്താശകലവും അല്ലെങ്കിൽ ശരിയായത് കണ്ടെത്തുവാനുള്ള ആഗ്രഹവുമുണ്ട്. ആഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ ബൈബിളിൻ്റെ മനോഹാരിതയും ബൈബിൾ ഈ ലോകത്ത് ചെയ്തിരിക്കുന്ന നന്മയുടെ ഒട്ടനേക കാര്യങ്ങളും എണ്ണിത്തീർക്കാൻ കഴിയാതെ വണ്ണം ഗ്രഹിച്ചപ്പോൾ ഞാനും ഇതിലേക്ക് തിരിഞ്ഞതാണ്. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതൊരു സിലബസാണ് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ എൽ കെ ജി മുതൽ പി എച്ച് ഡിക്ക് അപ്പുറം പഠിക്കാനുള്ളതും കൂടെ ചേർത്ത് ഒന്നിച്ചെങ്കെടുത്താൽ എല്ലാ പഠനങ്ങൾക്കും ഒരു സിലബസ് ഉണ്ടല്ലോ. അത് സർക്കാർ, അതാത് ലോക സർക്കാരുകൾ ഇറക്കുന്നതല്ലയോ? അത് നല്ലതാണ്, ആവശ്യമാണ്, അനുഗ്രഹവും ഗുണകരവുമാണ്. പക്ഷേ ആ സിലബസ് പ്രകാരമല്ലയോ ജയവും തോൽവിയും അല്ലെങ്കിൽ പ്രൊമോഷനൊക്കെ തീരുമാനിക്കുന്നത്? ഓക്കെ, ഞാൻ അവിടെ അതിന് വിശദീകരിക്കാതെ എന്നേക്കാൾ ഇത് കേൾക്കുന്നവർക്ക് അത്തരം കാര്യങ്ങളിൽ നല്ല ജ്ഞാനമുള്ളവരല്ലേ, അവിടെ നിൽക്കട്ടെ. മനുഷ്യന് രണ്ട് ഭാഗങ്ങളുണ്ട് പ്രിയരെ. ഒന്ന് ഭൗതിക ഭാഗം, രണ്ട് ആത്മീക ഭാഗം. ആത്മീക ഭാഗം എന്നൊന്ന് മനുഷ്യർക്കില്ലായിരുന്നെങ്കിൽ ഇവിടെ ആരും അങ്ങനെയുള്ള ആരാധനകൾ, ആചാരങ്ങൾ, മരണാനന്തര ക്രിയകൾ, പ്രാർത്ഥന, വഴിപാടുകൾ, അതിനുവേണ്ടി ധാരാളം ത്യാഗപരമായ യാത്രകൾ എല്ലാം ചെയ്യേണ്ടി ഇല്ലല്ലോ. അപ്പോൾ ആധ്യാത്മികമായൊരു ഭാഗമുണ്ട്, ഭൗതിക ഭാഗമുണ്ട്. ഭൗതിക ഭാഗത്തിൻ്റെ സമാപനം ശവക്കുഴി കൊണ്ട് തീരും. ആധ്യാത്മിക ഭാഗം പിന്നെയും ശേഷിക്കുന്നു.
ആ വിഷയത്തിൻ്റെ ഒരു സാധക പാഠമാണ് ഈ സിലബസ്. ബൈബിൾ എന്ന സിലബസ് വിട്ട് എന്തൊക്കെ ചെയ്താലും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്തത്തില്ല, എത്തത്തില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ മകൻ എങ്ങനെയൊക്കെ മിടുക്കം കാണിച്ചാലും സർക്കാർക്ക് സിലബസ് വെച്ചല്ലാതെ ശരിയായ മാർക്ക് കിട്ടത്തില്ല. നമുക്കവിടെ വിടാം. എബ്രായ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ വായിക്കുമ്പോൾ എന്താണ് വായിക്കുന്നത് നിങ്ങളറിയാം. അതായത് ഔദ്യോഗികമായി യേശുവിനെ ദൈവം അയച്ച ആ യേശുവിൻ്റെ ദൗത്യത്തിൽ നാല് പ്രാവശ്യം മനുഷ്യർക്ക് വേണ്ടി യേശു പ്രത്യക്ഷനായിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പ്രത്യക്ഷതയാണ് മുതലാണ് വായിക്കുന്നത്. ശ്രദ്ധിച്ചോളൂ. ആദ്യത്തെ പ്രത്യക്ഷ, യേശു എന്തിനാണ് ലോകത്തിൽ വന്നത്? ആ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ.
ക്രിസ്തു വാസ്തവമായതിന്റെ പ്രതിബിംബമായി കൈപ്പണിയായ വിശുദ്ധ മന്ദിരത്തിലേക്കല്ല, ഇപ്പോൾ ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാവാൻ സ്വർഗത്തിലേക്കത്രേ പ്രവേശിച്ചത്.
ആ യെസ്.
മഹാപുരോഹിതൻ ആണ്ടുതോറും അന്യരക്തത്തോടുകൂടെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുന്നത് പോലെ അവൻ തന്നെത്താൻ കൂടെ കൂടെ അർപ്പിപ്പാൻ ആവശ്യമില്ല.
ആ ആ
അങ്ങനെയായാൽ ലോകസ്ഥാപനം മുതൽക്ക് അവൻ പലപ്പോഴും കഷ്ടമനുഭവിക്കേണ്ടിയിരുന്നു.
ആ ആ
എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി.
യെസ്.
ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ട് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും.
ആ ആ മൂന്ന് പ്രത്യക്ഷതയെക്കുറിച്ചാണ് ഇവിടെ വായിച്ചത്. വായിച്ച ഭാഗം മുഴുവൻ വിശദീകരിക്കാൻ ഒക്കുന്നില്ല. നാല് പ്രത്യക്ഷതയുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു. അതിൽ ആദ്യത്തെ പ്രത്യക്ഷത ലോകത്തിലേക്കാണ്, ഒടുവിലത്തെ പ്രത്യക്ഷതയും ലോകത്തിലേക്കാണ്. മറ്റ് രണ്ട് പ്രത്യക്ഷത അത് നമുക്ക് പിന്നാലെ പറയാം. ഇപ്പോൾ ലോകത്തിലേക്ക് വന്ന പ്രത്യക്ഷതയാണ് വായിച്ചത്. അതിൽ ഇരുപത്തിയാറാമത്തെ വാക്യം മാത്രം വായിക്കാം.
അങ്ങനെയായാൽ ലോകസ്ഥാപനം മുതൽക്ക് അവൻ പലപ്പോഴും കഷ്ടമനുഭവിക്കേണ്ടിയിരുന്നു.
ആ യെസ്. ആ
എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി.
ഒരിക്കൽ പ്രത്യക്ഷനായത് പാപപരിഹാരം വരുത്തുവാൻ.
യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത് ദൈവമാണെന്ന് യേശു യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴിൽ അനേക പ്രാവശ്യം, അത് പത്ത് പ്രാവശ്യത്തോളം പറയുന്നുണ്ട്. നീ എന്നെ അയച്ചു, നീ എന്നെ അയച്ചു എന്ന്. അങ്ങനെ യേശുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ച ദൗത്യത്തിലെ ആദ്യത്തെ ഭാഗമാണ് പാപപരിഹാരം വരുത്തുക. ഒരു ഗ്രൂപ്പിന് എന്നല്ല, ഒരു മതത്തിന് എന്നല്ല, ഒരു ദേശത്തിന്, ഒരു രാജ്യത്തിന് എന്നല്ല, ഏതെങ്കിലും പ്രത്യേകമായിരിക്കുന്ന പുസ്തകം പഠിച്ചവർക്ക് വേണ്ടി എന്നല്ല. യേശു ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് യഹൂദനും യഹൂദന് ദൈവം കൊടുത്ത പ്രമാണമുള്ളവരൂടെയുണ്ട്. അവർക്ക് വേണ്ടി മാത്രമല്ല, മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ. എല്ലാ മതങ്ങളും മനസ്സോടെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ് മനുഷ്യൻ പാപിയാണെന്ന്. അതിൻ്റെ പുറകോട്ട് പോയി സംസാരിച്ച സമയമെടുക്കാൻ ഞാൻ ആവശ്യം ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പുതിയ കാര്യം കേൾക്കുക, സീരിയസായ കാര്യമാണ് പറയുന്നത്. മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ അക്കാലത്ത് ഇസ്രായേലിലെ മഹാപുരോഹിതനായിരുന്ന ആൾ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് അല്ലെങ്കിൽ ആട്ടുകൊറ്റ കാളക്കിടാവിൻ്റെ രക്തം കൊണ്ട് ദൈവാലയത്തിൽ പ്രവേശിക്കണമായിരുന്നു ആണ്ടുതോറും. അങ്ങനെയുള്ളൊരിടത്തേക്കല്ല യേശു പോയതെന്ന് അവിടെ സമർത്ഥിച്ചു. ഈ സമർത്ഥിച്ചതും എഴുതിയതും ഇസ്രായേലിൽ നിന്ന് ക്രിസ്തീയത്വത്തിലേക്ക് വന്ന പുതിയ നിയമസഭയിലേക്ക് ദൈവം കൊണ്ടുവന്നതായ പൗലോസ്ലീഹയാണ് പറഞ്ഞിരിക്കുന്നത്. പൗലോസ് ജന്മനാൽ എബ്രായനാണ്. അങ്ങനെ എബ്രായനായിരിക്കുന്ന ഈ മനുഷ്യൻ സത്യം പറഞ്ഞ് സത്യത്തിലേക്ക് വന്നപ്പോൾ പറഞ്ഞു, യേശു പ്രത്യക്ഷനായത് ഇവിടെ മറ്റെന്തെങ്കിലും സ്ഥാപിക്കാനല്ല, ഇവിടുത്തെ പ്രോപ്പർട്ടി കാണാനോ അല്ല ഇവിടെയുള്ള ഏതെങ്കിലും വസ്തുമയമായ മറ്റെന്തെങ്കിലും വേണ്ടി എന്തിനെങ്കിലും വേണ്ടിയല്ല, മറിച്ച് പാപരിഹാരം വരുത്തുവാൻ. സ്തോത്രം. ഞാനൊരു സംഭവകഥ പോലെ ഒന്ന് പറയട്ടെ. സ്വർഗത്തിലൊരിക്കലും ഒരു ആലോചനാ യോഗം കൂടി, ഒരു കൗൺസിലിങ്, അതോ ഒരു കൗൺസിൽ യോഗം. ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് എഴുതിയിട്ടില്ല. അല്ലെങ്കിൽ യോഗം കൂടിയെന്ന് യെശയ്യാ ആറ് വായിച്ചാൽ കാണാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ കൂടിയ യോഗത്തിൽ വെച്ച് ഒരാലോചന ഉണ്ടായി. ആലോചനയുടെ ക്രീം, അതിൻ്റെ അജണ്ട, മനുഷ്യൻ്റെ നഷ്ടത്തിൽ കിടക്കുന്നവരെ, നഷ്ടപ്പെട്ട് കിടക്കുന്ന മനുഷ്യരെ എങ്ങനെ ഉദ്ധരിക്കാവുന്നതായിരുന്നു. അവിടെ ചോദിച്ചൊരു ചോദ്യം ഇതാണ്: ആർ നമുക്ക് വേണ്ടി പോകും? അധ്യക്ഷനായി നിൽക്കുന്ന, പരമാധികാരിയായി നിൽക്കുന്ന യഹോവയായ ദൈവത്തിൻ്റെ ചോദ്യമാണ്, ആർ നമുക്ക് വേണ്ടി പോകും? അടിയനിതാ അടിയനെ അയക്കണമെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞു. അതിന് വ്യാഖ്യാനം യേശുവിനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. അതെന്തുമാകട്ടെ, സ്വർഗത്തിലെ കൗൺസിലിൻ്റെ, സ്വർഗത്തിലെ പിതാവായ ദൈവത്തിൻ്റെ മഹാദയയും കരുണയും മനസ്സരവും സ്നേഹത്തിൻ്റെ പ്രതീകവുമാണ് മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളത് രക്ഷിക്കുക എന്നുള്ളത്. അതിന് ഒരു പാപിക്കൊരു പാപിയെ രക്ഷിപ്പാൻ കഴിയത്തില്ല. പാപിയല്ലാതൊരു നരനും ഇല്ലേ ഭൂതലത്തിൽ എന്ന് കവി പാടുന്നത് പോലെ പാപിയെ രക്ഷിക്കാൻ പാവില്ലാത്ത ഒരുവൻ വരണം, ഇല്ലാത്ത ഒരുവൻ വരണം. ഏത് സ്നേഹിതർ നിങ്ങൾക്കുണ്ടെങ്കിലും, പരിചയക്കാരനുണ്ടെങ്കിലും, സുഹൃത്തുണ്ടെങ്കിലും, അയൽവാസി ഉണ്ടെങ്കിലും, നിങ്ങളുടെ ആരൊക്കെ മറ്റ് പല രാജ്യങ്ങളിലും ദേശങ്ങളിലും ഉണ്ടെങ്കിലും നിങ്ങളിത് അവർക്ക് കൈമാറുക. നീ പാപിയാണ്, നീ പാപിയാണ്. പാപിക്ക് എന്താണ് ഉദ്ധാരണത്തിനുള്ള വഴി? എന്താണ് അതിന് സാധ്യത? അത് മനസ്സിലാക്കുമ്പോൾ നമുക്കെന്തോ കളഞ്ഞു കിട്ടിയ നിധി തിരിച്ചു കിട്ടിയതുപോലെ ആവും. കൊലോസ് ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒരു വാക്യോടെ വായിച്ചിട്ട് നമുക്ക് തുടരാം, ഈ പറഞ്ഞ കാര്യം തുടരാം. രണ്ടാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ.
അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
ആ ആ ആ
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി.
ഇത് വാക്ക് വാക്കായിട്ട് പറഞ്ഞ് വിശദീകരിക്കുക എന്ന് പറയുന്നത് നല്ലതാണെങ്കിലും എൻ്റെ സമയം അതിന് അനുവദനീയമല്ല. പ്രസക്ത കാര്യം, സാത്താന്യ വാഴ്ചകളെ, സാത്താന്യമായ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചു. ഈ ലോകത്തിലെ സകല ഭരണാധികാരികളോടും മലയാള ഭാഷയിൽ ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയ്ക്ക് അസന്നിഗ്ധമായി അടിവരയിട്ട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ പ്രശ്നം ഭരണതലത്തിലുള്ള ഭിന്നതയല്ല, ഭരണതലത്തിലും വ്യക്തികളിലുമുള്ള പാപത്തിൻ്റെ സ്വഭാവമാണത്.
അതിനെ യേശു ആയുധവർഗം വെപ്പിച്ചതാണ്. ജയം കൊണ്ടാടി, ഉത്സവം കൊണ്ടാടി എന്നാ ജയോത്സവം കൊണ്ടാടി. എവിടെ? ക്രൂശിന്മേൽ. ക്രൂശിനെ കുറിച്ച് വിശദീകരിക്കുവാൻ ധാരാളം ലോകം കേട്ട് കഴിഞ്ഞതായതുകൊണ്ട് അത് ആവശ്യമുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. യേശു എന്തിനാണ് പ്രത്യക്ഷനായത്? നഷ്ടപ്പെട്ട മനുഷ്യനെ വീണ്ടെടുക്കാനാണ്. നഷ്ടപ്പെടാത്തൊരു മനുഷ്യനുണ്ടോ? എങ്ങനെ നഷ്ടപ്പെട്ടു? ദൈവത്തിൽ നഷ്ടപ്പെട്ടു. ആരത്? ആദാം. ആദാമും ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടമായി. അവൻ്റെ ഡി എൻ എ വഴി വന്ന മനുഷ്യരാ ലോകത്തിലുള്ളതെല്ലാം. അതിനെക്കുറിച്ച് ദൈവാത്മാവ് ഇങ്ങനെ പറഞ്ഞു, ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ സകല മനുഷ്യരും പാപം ചെയ്തിരിക്കയാൽ പാപ ശമ്പളമായ മരണം എല്ലാവരിലും പരന്നിരിക്കുന്നു. അതാണ് പാപിയല്ലാതെ ഒരു നരനുമില്ല ഭൂതലേ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് പാപത്തിൻ്റെ പിടിയിൽ അമർന്നു കിടന്ന, തകർന്നു കിടന്ന, നഷ്ടപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യനെ വീണ്ടെടുക്കാനാണ് യേശു വന്നത്. അതാണ് ഇവിടെ വായിച്ചതും. അവൻ പ്രത്യക്ഷനായി. ഒരു കന്യകയിൽ കൂടെ വന്ന വരവ് പ്രത്യക്ഷത എന്ന് പറയാൻ കഴിയുമോ? കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഇതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയായിരുന്നു, യേശുവിൻ്റെ പിറവി. സ്തോത്രം. ഇതൊക്കെ വലിയ ആഴമായ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളും നല്ല കാര്യങ്ങളും നന്മയായ കാര്യങ്ങളും അനുഗ്രഹമായ കാര്യങ്ങളും ആശ്വാസമായ കാര്യങ്ങളും സമാധാനപരമായ കാര്യങ്ങളും ഐകമത്യപ്പെടാവുന്ന കാര്യങ്ങളും സ്നേഹിക്കുന്ന കാര്യങ്ങളൊക്കെ ധാരാളം ഇവിടെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് അനുഭവിക്കാൻ യോഗമില്ലാത്ത പോലെ നമ്മളതൊന്നും ശ്രദ്ധിക്കുക പോലുമില്ല. നമ്മളതിന് പേരിട്ട് മതം. നിങ്ങൾ എന്ത് പേര് വേണമെങ്കിലും ഇട്ടോളി, ഞാനിപ്പോൾ അതിനെ ഇതിനെ ഒന്നും സ്പർശിക്കാൻ തയ്യാറില്ല. യേശു ഒന്നാമത് വന്ന എന്തിനാണ്? സ്തോത്രം. രണ്ടാമത്തെ വരവ്, അതിൽ രണ്ടാമത്തെ പ്രത്യക്ഷത, വാക്യം ഇരുപത്തിയെട്ട് നോക്കിയാട്ടെ.
ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ട് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും.
ആ ആ ആ രണ്ടാമത് പ്രത്യക്ഷനാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ നാല് പ്രത്യക്ഷത എനിക്ക് എട്ട് എപ്പിസോഡായിട്ട് പറഞ്ഞാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
പക്ഷേ ഒരു വിധത്തിൽ അത് ആവശ്യമില്ല. മറ്റൊരു വിധത്തിൽ ഇത് കണ്ടതല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ തട്ടി എണീറ്റ് പോകും. അതുകൊണ്ട് ഞാനത് നിൽക്കുന്നില്ല. യേശു രണ്ടാമത് പ്രത്യക്ഷനാകുന്നത് എവിടെ? ആദ്യത്തെ സമയത്ത് ഞാൻ ഇതിന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു, അത് ഞാൻ പിന്നെ പറയാമെന്ന്. രണ്ടാമത്തെ പ്രത്യക്ഷത ആകാശമണ്ഡലത്തിലാണ്. ആകാശമണ്ഡലത്തിൽ. അതെന്തിനാണത്? ഒന്നാമത്തേത് ഞാൻ പറഞ്ഞു പാപരിഹാരത്തിനാണ്. ഇതെന്തിനാണ്? പാപരിഹാരം പ്രാപിച്ച മനുഷ്യരുടെ അകത്തളത്തിൽ കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രകാശധാരയുണ്ട്. അത് അവരുടെ ദൈവരാജ്യമാണ്. ജ്ഞാനിയിൽ ജ്ഞാനിയായി ലോകം സമ്മതിക്കുന്ന മനുഷ്യനായിരുന്നു ശലോമോൻ പറയുന്നു, മനുഷ്യൻ തന്റെ ശാശ്വത ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും. ജനന ദിവസത്തേക്കാൾ മരണ ദിവസം ഉത്തമം. സെന്റ് പോൾ പറഞ്ഞു, മരിക്കുന്നത് എനിക്ക് ലാഭം. ലോകം പറയുന്നു ആ മരണത്തോടെ ലോകത്തിന് നഷ്ടമായി, അദ്ദേഹത്തെ നഷ്ടമായി. ആത്മീകർ പറയുന്നു മരണം ലാഭമാണ്. എന്നോടൊരാൾ ചോദിക്കുന്നു എന്നിരിക്കട്ടെ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? എൻ്റെ സ്നേഹിത, സുഹൃത്തെ, അമ്മച്ചി, അപ്പച്ച, ഇപ്പം മരിക്കാൻ എനിക്ക് സന്തോഷമാണ്, എനിക്ക് മരണം ലാഭമാണ്. ലാഭം ഞാൻ തന്നെ കളയണം? എനിക്ക് കുടുംബമുണ്ട്, ഭാര്യ, മക്കൾ, കൊച്ചുമക്കളെല്ലാം ഉണ്ട്. എൻ്റെ ഫോട്ടോ ഞാനതിൽ കാണിക്കുന്നുണ്ടല്ലോ സ്ക്രീനിൽ. ഒരു ദിവസം നിങ്ങൾ കണ്ടു നോക്കുക. ആ ഫോട്ടോ എടുത്ത കാലത്ത് പതിനാല് പേരുണ്ട്. പിന്നെ ഒരു ആറ് പേരും കൂടെ വർദ്ധിച്ചു. അത് മക്കളും മരുമക്കളൊക്കെ ആയിട്ട് വർദ്ധിക്കുന്നതാ. അങ്ങനെ ഇരുപത് പേരായി. ഞങ്ങൾ രണ്ടു ചേർന്ന് ഇരുപത്തിരണ്ട് പേരായി. പോട്ടെ, അതോടെ അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അത് ഞാനെന്താ ചെയ്യണം? അതിൻ്റെയൊക്കെ ഉടമസ്ഥൻ ദൈവമാണ്. എനിക്ക് ഇവരെ എല്ലാവരെയും കാത്തു സൂക്ഷിക്കാൻ എന്നെ പറ്റത്തില്ല. എനിക്ക് ലജ്ജയില്ലാത്ത തുറന്ന പുസ്തകമായതുകൊണ്ട് ഞാനങ്ങ് വിളിച്ചു പറയുക. ഞാൻ എൺപത്തിരണ്ടാമത്തെ വയസ്സിലാവുള്ളൂ, എട്ട് രണ്ട്. എനിക്ക് അവരെയൊക്കെ നോക്കിയിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ല, യേശുവുമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിച്ച് അന്ന് മുതൽ ഇന്ന് വരെ മരണം ലാഭമായിട്ടും മരിക്കാൻ ഇഷ്ടമായിട്ടും കാത്തിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു വരുന്നത്, ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞത് തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും. അങ്ങനെയുള്ള സ്വന്തം ഭവനത്തിലേക്കുള്ളൊരു മടങ്ങിപ്പോക്കിന് വേണ്ടി അകത്ത് കത്തിജ്വലിക്കുന്ന ആത്മീക ജ്വാലയുമായി കാത്തു നിൽക്കുന്നവർക്ക് ചേർക്കാൻ യേശു മധ്യാകാശത്ത് വരും.
പേരുകൊണ്ടല്ല കാര്യം കിടക്കുന്നത്, നേരുകൊണ്ട്, നേരുകൊണ്ട്. ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നും പത്ത് രൂപ, അഞ്ച് രൂപ, നൂറ് രൂപ, ആയിരം രൂപ ഒരു പ്രോപ്പർട്ടി, ഒരു ദ്രവ്യശേഖരണത്തിന് വേണ്ടി അല്ല യേശു വന്നത്. വസ്തുമയമായ ഒന്നിനും വേണ്ടിയല്ല യേശു വന്നത്. യേശു വന്നത് നഷ്ടപ്പെട്ട മനുഷ്യനെ ദത്തെടുക്കാൻ, വീണ്ടെടുക്കാൻ വേണ്ടി വന്നതാണ്. ഭാഗ്യവശാൽ അതിൽ കയറിപ്പറ്റാൻ എന്നെ ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ മനസ്സ് വയ്ക്കുന്നവരെ ദൈവം ചേർക്കാൻ എപ്പോഴും കൈനീട്ടി നിൽക്കുന്നു. ആരെയും ദൈവത്തിന് ബലാത്കാരമില്ല. എന്നാൽ അവിടുന്ന് പറഞ്ഞു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കും. കായിക ബലമല്ല സഹോദരങ്ങളെ. കായിക ബലത്തിന് വേണ്ടി ഒരു ഒരു ശിഷ്യൻ യേശുവിനെ പിടിച്ച് രാത്രി തയ്യാറായപ്പോൾ യേശു പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ടി നിങ്ങളുടെ കായിക ബലം ഉപയോഗിക്കണ്ട. അങ്ങനെ വേണമായിരുന്നെങ്കിൽ ഞാൻ ദൈവത്തോട് പറഞ്ഞാൽ മതിയായിരുന്നു, അവൻ വലിയ സൈന്യത്തെ തന്നെ ഇവിടെ ഇവിടെ അയക്കുമായിരുന്നു. നോ, വേണ്ട വേണ്ട. ആത്മീക ജീവിതത്തിൻ്റെ അന്തസത്ത, അതിൻ്റെ ക്രീം, അതിൻ്റെ യഥാർത്ഥമായ അജണ്ട കായികമല്ല, ഭൗതികമല്ല, സമ്പൽ സമൃദ്ധികൾ ഒന്നുമല്ല. അതിൻ്റെ അജണ്ട അവനെ ദൈവരാജ്യത്തിലെത്തിക്കാമോ? നഷ്ടപ്പെട്ടവനെ ആത്മരക്ഷയിൽ ഉത ഉതകുന്ന വിധത്തിൽ ഒരുക്കാമോ? ഇതിനപ്പുറത്തൊരു കാഴ്ചപ്പാട് അതിന് പിറകിലില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് ഒഴിഞ്ഞു മാറുക. അതേ എനിക്ക് പറയാനുള്ളൂ. ഞാനിത് തുടങ്ങിയിട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വർഷമായി. സ്തോത്രം, സ്തോത്രം. എൻ്റെ കാര്യം പറയാനല്ല ഞാൻ അവിടെ നിൽക്കുന്നത്, യേശുവിൻ്റെ കാര്യം പറയാനാ. പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഒരനുഭവം പറയുന്നു എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനവിടെ പറഞ്ഞത്, തനിക്കായി കാത്ത രക്ഷയ്ക്കായി അവൻ രണ്ടാമതും വരും, പ്രത്യക്ഷനാകും. നാല് പ്രത്യക്ഷതയിൽ രണ്ട് പ്രത്യക്ഷത എന്ന് പറയുന്നു. ഒന്ന്, പാപത്തിന് വേണ്ടി പരിഹാരം വരുത്താൻ യേശു പ്രത്യക്ഷനായി. മഹാപുരോഹിതൻ ഇനി രക്തവുമായി ദൈവാലയത്തിൽ പോകേണ്ട കാര്യമില്ല. അതുപോലെ വർഷം തോറും പിന്നെ യാഗം കഴിക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ ഒരിക്കൽ ഒരിക്കലെന്ന് എബ്രായലേഖനം ഒമ്പത് ഇരുപത്തിനാല് ഇരുപത്തെട്ട് വരെയുള്ള ഭാഗത്തും പല പ്രാവശ്യം വായിച്ചു. ഒരിക്കലൊരു കാര്യം ചെയ്താൽ അതിനകത്ത് അപൂർണതയില്ല, അപാകതയില്ല.
അത് തികവാണ്, നിറവാണ്, മികവാണ്, പൂർണ്ണമാണ്. അതാണ് ഒരിക്കൽ യേശു ഒരിക്കൽ പാപപരിഹാരം വരുത്തി, വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർക്കം വെപ്പിച്ചു, ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി, സാത്താൻ്റെ തലയെ തകർത്തു. യേശുവിനെ അംഗീകരിക്കുന്നത് മാത്രം ഒരു കടമേ എനിക്കുള്ളൂ. എൻ്റെ ഒന്നും യേശുവിന് ആവശ്യമില്ല. എന്നെ ആവശ്യമുണ്ട്, എന്നെ ആവശ്യമുണ്ട്. ഞാൻ യേശുവിൻ്റെ ആയിക്കഴിഞ്ഞാൽ നന്നായി നടത്തുന്നൊരു കല്യാണം, നേരാമണ്ണം നടക്കുന്നൊരു കല്യാണം, പെണ്ണും ചെറുക്കനൂടെ കൈ കൊടുത്ത് സംയോജിപ്പിച്ചു കഴിഞ്ഞാൽ അവർ പരസ്പരം രണ്ടല്ല ഒന്നാ. അങ്ങനെയാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ പറയാറുള്ളത്, കല്യാണം നടത്തുമ്പോൾ പറയാറുള്ളത് അങ്ങനെയാണ്. എന്നതുപോലെ ഞാൻ യേശുവിൻ്റെ ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്കുള്ളതല്ല യേശുവിൻ്റെയാണ്. ലൂക്കോസ് പതിനഞ്ചിന് മുപ്പത്തി ഒന്നില് ഒരു പ്രധാനപ്പെട്ട വാക്യമുണ്ട്. ഞാനും യേശുവായി കൈ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളതെല്ലാം യേശുവിൻ്റെയാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, യേശുവിനുള്ളതെല്ലാം ആർക്കാണെന്ന് വായിച്ച് പിന്നെ പതിനഞ്ചിന് മുപ്പത്തൊന്നില്
അതിന് അവൻ അവനോട്, മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാകുന്നു.
ആ ആ എനിക്കുള്ളതെല്ലാം നിന്റേതാകുന്നു. സ്വർലോകം, ഭൂലോകം, അധോലോകം, മൂന്ന് ലോകം, രാജാക്കന്മാർ രാജാവായവനവൻ യേശു. അവന് മീതെ ഒരാളില്ലാതിരിക്കെ എല്ലാറ്റിനെയും സർവസിൻ്റെയും സർവമായിരിക്കുന്ന യേശു ഒരു മകനോട് പറയുകയാണ്, മകനെ, നീ എന്നോട് കൂടെയല്ലേ ഇരിക്കുന്നേ? അർത്ഥം, നീ എന്നോട് കൂടെ ഇരുന്നാൽ എനിക്കുള്ളതെല്ലാം നിന്റേതാകുന്നു. ഞാൻ ഈ കേൾവിക്കാരായ എൻ്റെ ആൾക്കാരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വലയുന്നത്, ഇങ്ങനെ കിടന്ന് അലയുന്നത്? ഈ ശരീരത്തിൽ കഷ്ടമുണ്ട്, ഈ ശരീരം ഫുൾ ഓർഡറിലല്ല എന്ന് പറഞ്ഞാൽ ഇത് പൂർണ്ണമായി വിശുദ്ധമല്ല. ഈ ശരീരം ദൈവത്തിന് വേണ്ട. ഒരു നാൾ ഈ ശരീരം വിട്ട് നമ്മൾ പോകണം. ഇത് മണ്ണിൽ നിന്നെടുത്ത് മണ്ണിലേക്ക് തിരികെ പോകും, ദൈവത്തിൽ നിന്നും ദൈവത്തിലേക്ക് തിരികെ പോകും. ഇത് രണ്ടായി പിരിയുന്ന അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഞാനും നിങ്ങളും അറിയണം, യേശുവിനുള്ളതല്ല എനിക്കുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പെണ്ണും ചെറുക്കനും നന്നായി കല്യാണം കഴിച്ചു, നല്ലവണ്ണം കല്യാണം കഴിച്ചാൽ അവനുള്ളതെല്ലാം അവളുടേതാണ്, അവൾക്കുള്ളതെല്ലാം അവൻ്റേതാണ്. അങ്ങനെയുള്ള ഈ മഹത്തായ സംരംഭത്തെ, മഹത്തായ നന്മയെ, മഹത്തായ അനുഗ്രഹത്തെ എന്തിനാണ് ദുർവിനിയോഗം ചെയ്തത്? നമ്മുടെ അനാവശ്യമായ പ്രസ്റ്റീജല്ലേ? ആരെ കാത്തിരിക്കണം? എൻ്റെ അമ്മ ഒരിക്കൽ ഇങ്ങനെ പറയുമായിരുന്നു, മോനെ, മാനം കാണാൻ തിക്കിൾ കൊള്ളേണ്ട ആവശ്യമില്ലടാ.
ആരും ദിക്കിലോടേണ്ട ആവശ്യമില്ല. മനുഷ്യനെ പേടിച്ചും വിറച്ചും കഴിയേണ്ട മാർഗമല്ല ഇത്. ഒരു മൗലിക സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇഷ്ടമുള്ളതിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ളത് പ്രകാരം ജീവിക്കാൻ, ഇഷ്ടമുള്ളതുപോലെ കഴിക്കാൻ അവന് സ്വാതന്ത്ര്യമുള്ളതാ. ലോകസഹജമാണ്, വിശേഷാൽ ഭാരത സഹജമാണ്. വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. രണ്ടാമത് യേശു പ്രത്യക്ഷനാകുന്നത് തൻ്റെ സഭയെ ചേർക്കുവാൻ. ആ സഭയിലെ അംഗങ്ങൾ രക്ഷിക്കപ്പെട്ടവർ, ദൈവവചനപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തിയവർ, അവർക്കുള്ള വേണ്ടിയാണ് രണ്ടാമത് പ്രത്യക്ഷനാകുന്നത്. ഒന്നാമത് പ്രത്യക്ഷനായ ആ പ്രത്യക്ഷതയെ അംഗീകരിച്ച് അവൻ്റെ വചനമനുസരിച്ച് അവൻ്റെ പിന്നാലെ പോകുന്നവർക്ക് അവൻ്റെ വരവിൽ കത്തിജ്വലിക്കുന്ന ജ്വാലയുമായി അവർ കാത്തു നിൽക്കുകയാണ്. കർത്താവ് ഈ വാക്കുകളാലും വചനങ്ങളാലും ഈ രണ്ട് പ്രത്യക്ഷതയെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച രണ്ട് പ്രത്യക്ഷതയും കൂടെ പറയും. സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പകലിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ കയ്യിൽ കേട്ടവരായ ജനത്തെ ഏൽപ്പിക്കുന്നു. കേൾക്കാനുള്ള ധാരാളം ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു യൂട്യൂബിൽ കർത്താവെ കയറി ആയിരക്കണക്കിന് ആൾക്കാർ എളിയവരുടെ ഈ സന്ദേശം കേൾക്കുന്നതും കാണുന്നതും അറിയുന്നതും ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ സമ്മതിക്കുന്നു, സമ്മതിക്കുന്നു. എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണവും നിയോഗവുമായി മാറട്ടെ. പേര് പേരായി ദൈവരാജ്യത്തിന് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി, നരകരാജ്യം ഒഴിയാൻ വേണ്ടി, ദൈവരാജ്യം പ്രാപിക്കാൻ വേണ്ടി അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സാധിക്കട്ടെ, സംഭവിക്കട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് അങ്ങേക്ക് നന്ദി പറയുന്നു, നന്ദി പറയുന്നു. വിശുദ്ധ ജനത്തെ ചേർക്കുവാൻ രണ്ടാമതും വേഗത്തിൽ പ്രത്യക്ഷനാകുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.